എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 10 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്രോസിംഗ് പവറുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന നല്ലൊരു ബ്രീഡായിട്ട് വളർന്നു വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്താണ്. കൊട്ടാരക്കരക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരും. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഈ സിരോഹി നമ്മൾ മുന്നേ കണ്ട വീഡിയോയിൽ കണ്ട സെയിം മുട്ടനാണ്. രണ്ടും ഒരു വീട്ടിലുള്ളതാണ്. ഇതിനിപ്പോൾ ക്രോസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. 1 വയസ്സ് പ്രായമായിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരും. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ഒരാടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്ന നല്ലൊരാടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വിവിധ പ്രായത്തിലുള്ള എമുവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. പുറത്തുനിന്ന് വരുന്നതല്ല, കേരളത്തിൽ മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. ഏകദേശം 60ഓളം പീസ് വിൽപ്പനക്കുണ്ട്. 1 മാസം പ്രായമായതും 2 മാസം പ്രായമായതും 3 മാസം പ്രായമായതുമാണ് ഇപ്പോൾ വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1 മാസം പ്രായമുള്ള എമുവിൻ്റെ കുഞ്ഞിന് ഒരു ജോഡിക്ക് 23,000 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു ജോഡിക്ക് 26,000 രൂപയാണ്. 3 മാസം പ്രായമുള്ള എമുവിൻ്റെ കുഞ്ഞ് ജോഡിക്ക് 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാടാണ്. ഈ എമുവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള ഒട്ടകപ്പക്ഷിയുടെ കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് പാർട്ടിയുമായി നേരിട്ട് ബന്ധപ്പെടുക. വലിയൊരു ഡബ്ബ ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
അമ്മയാടിന് കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പീസ് എല്ലാമുള്ള സൂപ്പർ ആട്. കുട്ടികളും ഏകദേശം അമ്മയുടെ ഏകദേശം ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഡബ്ബ ബീറ്റിൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് ആനക്കയം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 3 മാസം പ്രായമായിട്ടുണ്ടാവും. കച്ചവടത്തിനായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ ഒരു കുട്ടി. ബോഡി വെയ്റ്റ് ഏകദേശം 12 കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള സൂപ്പറാട്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട.
കേട്ടോ, വലിയൊരു മലബാരി ക്രോസ് ബ്രീഡാട്. മലബാരി അല്ല, ക്രോസ് ബ്രീഡാണ്. വലിയൊരു ആട്. പക്ഷേ ഈ വലിച്ചിട്ട് വിളിച്ചു നല്ല വലിയ ആടാണ്. ഈ മാസം 15-ാം തീയതി പ്രസവിക്കാൻ മാസം തരുന്ന ഒരാടാണ്. വലിയ ഈശ്വരേട്ടൻ്റെ അവിടെ കൊണ്ടുപോയിക്കാണ്ട് ക്രോസ് ചെയ്യിച്ച ആടാണ്.
55-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 സൂപ്പർ മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട് കുട്ടികൾക്ക്. മൂന്നും രണ്ട് അമ്മയാടിൻ്റെ 3 മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. മൂന്നെണ്ണം 14,600 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ സൂപ്പർ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. നല്ല പഞ്ചുപേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ബാർബറി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5300 രൂപ.
ഫിക്സഡ് റേറ്റാണ്. സ്ഥലം എടവണ്ണ. മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 8,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മിക്സഡ് കളറിലായിട്ടുള്ള വിവിധ ഇനം അറുപതാം കോഴി, കാപ്പിരി, പുള്ളിക്കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 25 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒന്നര മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 180 രൂപയാണ്. ഒന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 180 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 3.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിലും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 800 രൂപയാണ്. ഒരു ജോഡി 3.5 മാസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞിന് 800 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാൻ ഇനി 5 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചനയിലുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉപ്പളയുടെയും മഞ്ചേശ്വരത്തിൻ്റെയും ഇടക്ക് മീഞ്ച എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിർത്താൻ അനുയോജ്യമായ വലിയൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടനാട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താനാളൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം 110 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ലവാണ്ടർ ഫയോമി ഗിനിക്കോഴികളും വിൽപ്പനക്കുള്ളതാണ്. രണ്ടും മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ലവാൻഡർ 2 ജോഡിയും ഗിനിക്കോഴികൾ ഒരു ജോഡിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് 1500 രൂപ. ലവാൻഡർ ഫയോമിയും ഗിനിക്കോഴിയും ജോഡിക്ക് 1500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 8 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 8 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 പെണ്ണാട്ടുകുട്ടികളാണ്. ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. 2 അമ്മയാടിൻ്റെ 4 മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. മൊത്തം നാലെണ്ണത്തിന് 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മേഞ്ഞടന്ന് തിന്നണ നാല് പെണ്ണാട് കുട്ടികൾ. എവിടെ കൊണ്ടുപോയി കെട്ടിട്ടാലും തിന്ന് പള്ളർക്കും. കൂട്ടിലിട്ടും തിന്നാൻ കൊടുക്കുക, പറമ്പ് കൊണ്ടുപോയി വിട്ടാലും തിന്നും. അങ്ങനത്തെ നാല് കുട്ടികൾ, തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്.
4 മുട്ടനാട്ടുകുട്ടികളെ വിൽപ്പനക്കുള്ളതാണ്. 2 അമ്മയാടിൻ്റെ 4 മക്കളാണ്. ഏകദേശം 2 മാസത്തിനടുത്ത് പ്രായമായിട്ടുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ ആട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. 4 മുട്ടനാട്ടും കുട്ടികൾക്ക് 10,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.